ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പോ വീണ്ടും ചപ്പാത്തിന്റെ അടുത്താണേ. ചപ്പാത്തിന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഉപ്പുതറയ്ക്ക് പോകുന്നൊരു വഴിയുണ്ട്. അപ്പൊ ഇവിടുത്തെ ഈ ഒരു ഭംഗിയുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇവിടുന്ന് ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ച്. എന്റെ പുറകെ കേട്ടോ നീണ്ടു തുറന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഈ വഴിക്ക് പോകുമ്പോൾ അങ്ങനെ കുറെ നല്ല കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ? ഇതിലേ വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് അങ്ങനെ പോകാം.
ഇവിടെയൊക്കെ കണ്ടോ, മലങ്കര എസ്റ്റേറ്റിൻ്റെ അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളാണ്.
പക്ഷേ എസ്റ്റേറ്റിനുള്ളിൽ കൂടെ പോകുന്നൊരു വഴിയായതുകൊണ്ട് അവരത്ര പെർമിഷൻ ഒന്നും നമുക്ക് തരത്തില്ല അങ്ങോട്ട് പോകാനായിട്ട്.
കാണാൻ ഒത്തിരി ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. നമുക്ക് ഈ റോഡേ ഒന്ന് മുന്നോട്ട് പോകാം. ഈ റോഡ് പോകുന്നത് നേരെ ഉപ്പുതറയ്ക്കൊക്കെയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകാം. കൂടുതലും തേയിലത്തോട്ടങ്ങളും റോഡുകളും ഒക്കെയാണ്.
റോഡാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിലെ പോയിട്ട് അങ്ങനെ എടുത്തായിരുന്നു.
ഇത് കെ കെ റോഡാണ്. കെ കെ റോഡെന്ന് പറയാം, ഇതും ഒരു കെ കെ റോഡാണ്.
നമ്മൾ ഇടയ്ക്ക് അങ്ങനെ
കട്ടപ്പന കോട്ടയം റോഡ്.
ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
കുട്ടിക്കാനം നിന്നും ചപ്പാത്തിലേക്കൊക്കെ വരുന്ന വഴിയേ.
ഈ ഒരു വഴിക്കാണ് പോകേണ്ടത്.
അപ്പോൾ ഈ വഴിക്കൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ദിലീപിൻ്റെ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു പോകാം. ഈ ഒരു സൈഡിൽ തേയിലച്ചെടിയുണ്ട്, അതിനുകൂടെ കവുങ്ങിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്.
ലൈഫ് ഓഫ് ജോസൂട്ടി എന്നുള്ള സിനിമയൊക്കെ വളരെ മനോഹരമായ ഒരു പടമൊക്കെ ആയിരുന്നു അത്.
പിന്നെ ഇതിലെ അങ്ങനെ പോയാൽ നമുക്ക് ഉപ്പുതറ വരെ പോകാവേ.
അതിൻ്റെ കുറേ ലൊക്കേഷനൊക്കെ ഇവിടെയായിരുന്നു.
ഇവിടുന്ന് അങ്ങനെ ഈ വഴി വരുന്നുണ്ടോ? ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്.
ഇനിയിപ്പം അവിടുന്ന് വരുന്ന ആ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചുറ്റുപാടുമുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ മുന്നോട്ട് പോകാവേ.
നേരത്തെ നമ്മൾ ഇൻട്രോ ഇട്ട സ്ഥലം അതുകൊണ്ട് ആ ഒരു ഭാഗത്തൂടെ അങ്ങനെയാണ്. ഇവിടുത്തെ ഒരു കാഴ്ചകൾ കണ്ടോ, ഒരുപാട് ഒരുപാട് ഭംഗിയുള്ള. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേമ്പ് മരം, ഇത് വേമ്പെന്ന് തന്നെയാണ് ഞങ്ങളിവിടെ പറയുന്നത് കേട്ടോ. ഇത് വേപ്പ് മരമല്ല കേട്ടോ, വേമ്പ് മരങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്.
ഇവിടെയും കുറേ വേമ്പ് മരങ്ങളൊക്കെ ഉണ്ട്.
പെട്ടെന്ന് വളരുന്നൊരു മരമാണേ.
വേപ്പെന്നും വേമ്പെന്നും പറയും കേട്ടോ. ഇവിടെ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററെങ്കിലും ഉണ്ട് ഷോർട്ട് കട്ടായിട്ട് ഉപ്പുതറയ്ക്ക് പോകാനായിട്ട്. മെയിൻ റോഡേ പോയാലും ഏകദേശം അത്രയൊക്കെ തന്നെ ദൂരമാണ്. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇടുക്കിയിലും വയനാട്ടിലും നമുക്ക് പോയാൽ മെയിനായിട്ട് കാണാവുന്നൊരു സംഭവമാണ് ഈ തേയിലത്തോട്ടങ്ങൾ. അതിൻ്റെ ഒരു കാഴ്ച വേറൊരു ലെവലാണ്. ചില സമയങ്ങളിലൊക്കെ ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ കൊളുന്തൊക്കെ എടുക്കുന്നത് കാണാം. അതും ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. ഇന്നേതായാലും നമ്മൾ വന്നപ്പോൾ അവരെ ആരെയും കാണുന്നില്ല. നമുക്കിവിടെ കുറച്ച് നേരം ഒന്ന് നിന്ന് ഇറങ്ങി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് പോകാവേ. പിന്നെയും കുറച്ച് ഏലത്തോട്ടത്തിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യണം. ഇവർക്ക് തേയിലയും ഏലവും ഒക്കെ ഉണ്ട് കേട്ടോ. അതും ഒരു ഭംഗിയുള്ള യാത്രയാണ്. കണ്ടോ, നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങൾ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഉപ്പുതറയ്ക്ക് അടുത്തുള്ള ഒമ്പതേക്കർ എന്ന ആ ഒരു സ്ഥലത്തേക്കൊക്കെ എത്താൻ പറ്റുമേ.
ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ആ ഒരു സൈഡിലെല്ലാം മലങ്കര എസ്റ്റേറ്റിൻ്റെ തേയിലത്തോട്ടങ്ങളും മറ്റു ഉള്ള കുറേ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ഈ വഴിയൊക്കെ ലയൻസിലേക്കും എസ്റ്റേറ്റിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ആ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, ചെരിഞ്ഞ് മടങ്ങി കിടക്കുന്ന ആ സ്ഥലത്തൂടെ ഇവർ തേയിലക്കൃഷിയൊക്കെ നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വഴിയെ മുന്നോട്ട് പോകാം. നമുക്ക് ഒമ്പതേക്കർ ജംഗ്ഷനിൽ ചെന്നിട്ട് തിരിഞ്ഞ് ഉപ്പുതറയ്ക്ക് പോകാമേ. ഇവിടെയൊക്കെ പോകുന്ന വഴിക്ക് മനോഹരമായ കുറച്ച് വീടുകളും കുറച്ച് പള്ളികളും അങ്ങനെയുള്ള സംഭവം കാണാം. ഇപ്പം നമ്മൾ കടന്നു വന്ന ഒരു പെന്തക്കോസ്ത് ചർച്ചൊക്കെയാണ്, ചർച്ച് ഓഫ് ഗോഡ്. ഇവിടെയൊക്കെ നല്ല മനോഹരമായ ഗ്രാമപാതകളൊക്കെയാണ്. എത്രത്തോളം ഈ വഴി നല്ലതാണെന്ന് അറിയത്തില്ല. കുറേ ചെല്ലുമ്പോൾ വഴി മോശമാണോയെന്നും പറയാൻ പറ്റില്ല. കുറേ ഭാഗമൊക്കെ നല്ലതാണ് കേട്ടോ. രണ്ട് സൈഡിലും കോൺക്രീറ്റൊക്കെ ചെയ്ത് മഴ പെയ്യുമ്പോഴൊക്കെ ഇളകിപ്പോകാത്ത രീതിയിൽ റോഡൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ കുരിശുപള്ളിയൊക്കെ കാണാം. അടുത്തുള്ള ഒരു പള്ളിയുടെയാണത്. ഈ ഒരു മേഖലയൊക്കെ കണ്ടോ, കുറേ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുക. മഴക്കാലത്ത് റോഡ് പോകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു പണിയാണത്. നല്ല പച്ചപ്പുള്ള നല്ല ഭംഗിയുള്ള ഗ്രാമഭംഗിയൊക്കെ. ഇടയ്ക്ക് മഴയൊക്കെ പെയ്തുകൊണ്ടാണ് ഇവിടെയൊക്കെ അങ്ങ് വല്ലാണ്ട് വരണ്ട് പോയ എല്ലാ ഭാഗവും വരണ്ട് ഉണങ്ങിയ ഒരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു. ഇപ്പോഴൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട്. നല്ല നല്ല കൃഷിയിടങ്ങളാണ് ഈ ഭാഗത്തൊക്കെ. ഇതൊക്കെ ചെറുകിട ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ തന്നെയായിട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെയാണ്. കാപ്പിയും കൊടിയും ഏലവും ജാതിയും ഒക്കെ. ഇനി അങ്ങോട്ട് റോഡ് ഇച്ചിരി മോശമാണെന്ന് തോന്നുന്നു. കുറച്ച് ഓഫ് റോഡ് പോലെയൊക്കെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് വരുമ്പം റോഡ് അങ്ങനെ ആയിരിക്കുമെന്ന്. ഇവിടെ കണ്ടോ, ഇവിടുന്ന് ആ ഇടത്തോട്ട് കിടക്കുന്ന വഴി കയറിപ്പോയാൽ നമുക്ക് ഒമ്പതേക്കർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ പറ്റും. പക്ഷെ നമ്മൾ നേരെയുള്ള ഈ ഒരു വഴിക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ കൂടുതലും ഈ സാധാരണപ്പെട്ട ആൾക്കാരാണ് കേട്ടോ താമസിക്കുന്നത്. ഒരുപാട് വലിയ കാശുകാരൊന്നുമല്ല. കൂടുതലും ഈ അന്നന്ന് ഓരോ സ്ഥലത്തൊക്കെ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ് കൂടുതലും. വലിയ വലിയ ആൾക്കാരൊന്നും ഈ മേഖല അങ്ങനെയില്ല. ഓ, ഇവിടെ റോഡ് ഭയങ്കര മോശമാണേ. ഞാൻ വണ്ടി ഓടിക്കുന്ന തന്നെ ഒരിത് പേടിച്ച് പേടിച്ചാണ് ഓടിക്കുന്നത്. നമ്മുടെ ഇളയ പയ്യനുമുണ്ട് കൂട്ടത്തിൽ. അവനാണ് ഇന്നത്തെ ക്യാമറാമാൻ. അല്ലാതെ ഈ ഒരു റോട്ടിൽ കൂടെയൊക്കെ എങ്ങനെ വീഡിയോ എടുക്കാനാണ്.
അപ്പോൾ നമുക്കിനിയും ഉപ്പുതറയ്ക്ക് കുറച്ചും കൂടെ പോകേണ്ടിയിരിക്കുന്നു. ഈ വഴി സൈഡിൽ ഒറ്റപ്പെട്ട ഒരു വീടിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടോ. പക്ഷേ ഈ ഒരു പോകുന്ന വഴിക്ക് ചില മേഖല കൃഷിയിടങ്ങളൊക്കെ ഒത്തിരി കുറവാണ്. ചില സ്ഥലങ്ങൾ വല്ലാതെ ഒരു കാട് പിടിച്ച പോലെ കിടക്കുന്ന കുറേ സ്ഥലങ്ങളാണ് ഇവിടെ ഇങ്ങനെ നമ്മൾ കാണുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ താഴെയൊക്കെ നമുക്ക് പെരിയാർ ഒഴുകുന്ന കാഴ്ചയൊക്കെ കാണാം. വീണ്ടും നമ്മൾ ഓഫ് റോഡ് ചാടി. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വഴിക്കൂടെയൊക്കെ വണ്ടി ഓടിക്കാൻ ഒരു പേടി തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി ടയർ ഇച്ചിരി കട്ട കുറവാണ്, തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെയും റോഡ് പോകാതെ കോൺക്രീറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നടുക്കത്തെ റോഡ് പോയി കണ്ടോ. കോൺക്രീറ്റ് ചെയ്താൽ ഇങ്ങനെ നിൽക്കും, ടാറിങ് ചെയ്താൽ ഇത് പൊട്ടിപ്പോയിരിക്കുന്നു. ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ ജോലിക്കൊക്കെ പോകുന്നത് നമ്മുടെ ഇടുക്കിയിലെ പല സ്ഥലത്തുള്ള ഏലക്കാട്ടിലൊക്കെയാണ്. രാവിലെ അവർ എണീക്കണം. ഒരു അഞ്ച് മണിക്കൊക്കെ എണീറ്റാലേ അവർക്ക് ആ ഒരു ടൈമിങ് ജോലിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇവർക്കൊന്നും ഇവിടെ അടുത്തൊന്നും അങ്ങനെ ഒരുപാട് ജോലിയൊന്നും കാണത്തില്ല. കാരണം ഇതിൻ്റെ തൊട്ടടുത്ത് വലിയ ഏലത്തോട്ടങ്ങളോ അങ്ങനെ സംഭവമൊന്നുമില്ല. തേയിലത്തോട്ടത്തിലെ പണിയെന്ന് പറഞ്ഞാൽ അവിടെ പെർമനൻ്റായിട്ട് സ്ഥിരമായിട്ട് ജോലിക്കാരുള്ളതുകൊണ്ട് പുറത്തുനിന്ന് അങ്ങനെ ആളെ ഒന്നും എടുക്കാറില്ല. പിന്നെ വല്ല തടിവെട്ടോ അങ്ങനത്തെ പരിപാടിക്കൊക്കെ ആൾക്കാർ പോകാറുള്ളൂ. ഓ, വീണ്ടും വളരെ മോശമായ റോഡ്. ഇതിലെ കൈയും കാലൊക്കെ കുത്തിയാണ് പോകുന്നത് കേട്ടോ. ഈ മിറ്റിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോണ്ടല്ലോ ഒരു കല്ലൊക്കെ കയറി തെന്നിയാൽ നമ്മൾ അപ്പം മറിഞ്ഞു വീഴും. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി നല്ല റോഡ് പോലെയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ല. എന്നാലും വീണ്ടും അത് അതുപോലെ തന്നെ. ഇവിടെ ഈ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട തെങ്ങ് നിൽക്കുന്നുണ്ടോ, അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അധികം വലിയ കായ്ഫലമൊന്നുമില്ല തെങ്ങിന്. ചില മേഖലയിൽ നല്ല കായൊക്കെ ഉണ്ട്. മണൽപ്പറ്റൊക്കെ ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ തെങ്ങിന് അത്യാവശ്യം കായ ഉണ്ടാവും. ഓ, ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റാണ്, അതുകൊണ്ട് അത് റോഡ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കുള്ള പച്ചപ്പ് ആയിട്ടൊരു ഇതുണ്ട്. ഏലത്തിന് ചൂടടിക്കാതെ കുറച്ച് ഏലകൃഷിയൊക്കെ ഉണ്ട്, അതിനൊക്കെ ചൂടടിക്കാതിരിക്കാൻ വേണ്ടി നെറ്റൊക്കെ വലിച്ച് കെട്ടിയതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുമ്പം ഇക്കൊല്ലം ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഈ ഹൈറേഞ്ചിലെ ഏലം മൊത്തം ഏകദേശം ഒരു എൺപത് ശതമാനം ഉണങ്ങിപ്പോയായിരുന്നു. അതുകൊണ്ട് ഇക്കൊല്ലം അധികം കായൊന്നും കിട്ടുകയില്ല, എല്ലാം റീപ്ലാന്റേഷനാണ്. ഏലം വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്നൊരു ചെടിയാണ്.
ചെടിയായതുകൊണ്ട് അതിന് വെയിലൊരു പരിധിക്കപ്പുറം കഴിഞ്ഞാൽ അത് നിലനിൽക്കത്തില്ല, ഉണങ്ങിപ്പോവും. അതിനുവേണ്ടി ഇവിടെയുള്ള ജനങ്ങൾ എന്ത് കൃഷിക്കാരെ എന്ത് കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ? മോട്ടോർ മേടിക്കുകയും ഏലം നനയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഏലത്തിന് നല്ല പോലെ മഴ പെയ്യുന്ന പോലെ നനച്ചാൽ അതിന് മുകളിൽ നിന്ന് ഇല മുതൽ നനഞ്ഞ് കിട്ടണം. ഇവർ കൂടുതലും ചോട്ടിലാണ് നനയ്ക്കുന്നത്. ചോട്ടിൽ മാത്രം നനച്ചുകൊണ്ട് ഒരു പ്രയോജനവുമില്ല.
എങ്ങനെ ഇറങ്ങിപ്പോവും?
അങ്ങനെ നമ്മൾ ചെറിയൊരു ജംഗ്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഓഫ് റോഡ് തീരുന്നില്ല കേട്ടോ. ഓഫ് റോഡ് തീരണമെങ്കിൽ നമ്മൾ താഴെ ഒരു റോഡുണ്ട്, അവിടെ എത്തിയാലേ കുറേ തീരുള്ളൂ. അങ്ങനെ നമ്മൾ ഉപ്പുതറ ടൗണിനടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു.
സൂക്ഷിച്ച് പോവാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ഇനിയും കുറച്ച് ദൂരങ്ങൾ മാത്രം. നോക്കൂ, ഇവിടെ വന്നപ്പം ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഒരു കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു നിരപ്പായ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഈ മേഖലയൊക്കെ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണ്. ഇങ്ങോട്ട് ബസ് സർവീസ് ഒന്നുമില്ല. ഇങ്ങനെ ജീപ്പ്, സ്വന്തം വാഹനങ്ങൾ, അങ്ങനെയുള്ള യാത്രാ സൗകര്യങ്ങളേ ഉള്ളൂ. ഉപ്പുതറ വരെയാണ് മെയിനായിട്ട് ബസ് സർവീസുള്ളത്. അവിടുന്ന് പിന്നെ മുകളിലോട്ട് വളകോട്, കോവിലേറ്റം, പുളിങ്കട്ട, കോട്ടമല ഈ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളങ്ങനെ പെരിയാറിൻ്റെ തീരത്തൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെരിയാറ്റിലൊന്ന് ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്നേരം നോക്കുമ്പോൾ അവിടെ ഇറങ്ങാൻ പറ്റിയ സ്ഥലത്തെല്ലാം കൂടുതൽ ആൾക്കാർ അലക്കും കുളിയും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയി എങ്ങനെയാണ് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്? അതുകൊണ്ട് പോകുന്ന വഴിക്കെന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പോലെ പറയണ്ട, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഉപ്പുതറയ്ക്ക് പോയി. ഇപ്പോൾ ഏകദേശം ഉപ്പുതറ നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. ഒരു പൂക്കച്ചവടക്കാരനാണ് ആ പോയത്. ഇവിടങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഈ പൂക്കളൊക്കെ കൊണ്ട് വിൽക്കുന്ന, പൂക്കളും മാലയൊക്കെ കെട്ടി വിൽക്കുന്ന ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. ഉപ്പുതറ ടൗണിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഉപ്പുതറ ടൗണിനൊരു പ്രത്യേകത ഉണ്ട്. അവിടുന്നാണ് വാഗമണ്ണിനും പല പല മേഖലയിൽ, ഹൈറേഞ്ചിലെ പല പല മേഖലയിലോട്ടൊക്കെ നമ്മൾ കടന്നു പോകുന്നൊരു വഴികളൊക്കെ.
അങ്ങനെ നമ്മൾ വീണ്ടും ഉപ്പുതറയുടെ ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള യാത്രയാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെയൊരു വ്ളോഗ് ചെയ്യണം ചെയ്യണമെന്ന്. അതിന് നമുക്ക് ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. അങ്ങനെ നമ്മൾ ഉപ്പുതറ ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഉപ്പുതറ വളരെ മനോഹരമായൊരു കൊച്ചു പട്ടണമാണ്. പെരിയാറിൻ്റെ തീരത്ത് പണ്ട് അയ്യപ്പൻകോവിൽ ടൗണായിരുന്ന സമയത്ത് ഉപ്പുതറ ഒന്നുമല്ലായിരുന്നു. അയ്യപ്പൻകോവിലിനെ ഇടുക്കിയുടെ അണക്കെട്ടിൻ്റെ കുടിയിറക്ക് പദ്ധതിയിൽ വന്നപ്പോൾ അവിടുന്ന് വന്ന ജനങ്ങളാണ് ഈ ഉപ്പുതറ ടൗണിലേക്കൊക്കെ വന്നതും ഇവിടെ ടൗണായി മാറിയതും ഒക്കെ. അതിലൊരു ഭൂരിഭാഗം ആൾക്കാർ കട്ടപ്പനയിലേക്കാണ് ചേക്കേറിയത്. അതുകൊണ്ടാണ് കട്ടപ്പന വലിയൊരു ടൗണായത്. ഉപ്പുതറ എന്നാലും കുഴപ്പമില്ലാത്ത ഉപ്പുതറയിലേക്ക് ഒരുപാട് ഭാഗത്തുനിന്ന് ഞായറാഴ്ചകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചന്ത കൂടാനൊക്കെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ പിന്നെ ചന്ത എന്ന് പറഞ്ഞൊരു പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. എപ്പോൾ വേണേലും ടൗണിൽ വരാൻ, സാധനം മേടിക്കാൻ പോകാം. അതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എല്ലായിടത്തും. പക്ഷേ ഏലപ്പാറയൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഏലപ്പാറ ഭാഗത്തൊക്കെ ഞായറാഴ്ച ചന്ത എന്ന് പറഞ്ഞാൽ അത് മസ്റ്റാണ്. നമുക്കൊരു ദിവസം ഏലപ്പാറ ഞായറാഴ്ച ചന്തയുടെ ഒരു പരിപാടി ഒന്ന് ബ്ലോഗായിട്ട് എടുക്കണമെന്നുണ്ട്. അത് എന്തെങ്കിലും ഒരു ദിവസം പോയി സാധിക്കണം. അങ്ങനെ നമ്മൾ ഉപ്പുതറയിൽ നിന്നും വാഗമണ്ണ് പോകുന്ന വഴിക്കൂടെ പോവുകയാണ്. എൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ അപ്പുറത്തൊരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്, അവിടം വരെ പോയി തിരിച്ചു വരാമെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഈ വഴിക്ക് അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ആ സ്ഥലത്തേക്ക് എത്താവുന്നതാണ്. ഉപ്പുതറയിലേക്ക് വരുന്ന ജനങ്ങൾ കൂടുതലും കോവിലേറ്റം, വളകോട്, പുളിങ്കട്ട, പിന്നെ കണ്ണമ്പടി ആദിവാസി കോളനികളിലൊക്കെ ഉള്ള ആൾക്കാരുകളാണ് കൂടുതലും ഞായറാഴ്ച ദിവസങ്ങളിൽ ഉപ്പുതറ ഭാഗത്തേക്ക് വന്ന് ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്നത്. പിന്നെ അവർ വീണ്ടും അടുത്ത ഞായറാഴ്ച വരികയുള്ളൂ. അതുപോലെ നമുക്ക് കണ്ണമ്പടി ഭാഗത്തേക്ക് ഒരു ബ്ലോഗിൻ്റെ കാര്യം ആലോചിക്കുന്നത്, ഞാൻ രണ്ട് പ്രാവശ്യം ശ്രമിച്ചതാണ്, സ്കൂട്ടർ കൊണ്ട് പോയി. അവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുണ്ട്. നമ്മൾ താഴെ ഇറങ്ങി ചെല്ലുമ്പം അവർ നമ്മളെ അങ്ങോട്ട് കടത്തി വിടുകയില്ല. ഇതാണ് ഉപ്പുതറയിലെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നൊരു സംഭവം ഇതാണ്. പക്ഷേ ഇവിടെ ആരും ബസ്സിന് കാത്തു നിൽക്കാറില്ല. ബസ്സൊക്കെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് റെസ്റ്റ് ഇടുന്നൊരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡ് വരികയാണെങ്കിൽ ഇവിടെയാണ് വരുന്നത്. ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുക. നമുക്കിനി ഈ മാർക്കറ്റിലോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ കുറേ കാഴ്ചകൾ കാണാം. ഉപ്പുതറ മാർക്കറ്റിലൊന്ന് പോയി ഇവിടുത്തെ കാഴ്ചകൾ കണ്ടുവരാവേ.
ആ എന്നാ പറയുന്നത്?
എന്നാ എന്നാ പരിപാടി ഇത്?
ഞങ്ങൾ ചെറിയ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ പരിപാടിയാണേ.
ആണോ?
ആ അങ്ങനെ എടുത്തു വന്നാ.
ആ ആ മൈനമ്മ.
എന്നാ പേരെന്നാ? ആ ഇതെന്നാ കച്ചവടോ?
കപ്പ കച്ചവടം.
കപ്പ കച്ചവടം. എന്തിയാ കപ്പ? ഇത് കപ്പ തീർന്നു പോയോ?
കപ്പ തീർന്നു, കപ്പ പറിച്ചോണ്ടിരിക്കുക. കപ്പ എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് പോകാനൊക്കുള്ളൂ.
എന്നാ കട അടക്ക്. ആ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഒരു ലോട്ടറി വിൽക്കുന്ന അമ്മച്ചിയെ കണ്ടു. പേരെന്നാ?
സുജാത.
സുജാത. എവിടെ താമസിക്കുന്നത്?
തന്നെ.
ഇവിടെ തന്നെ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആളില്ലാത്ത കുഴപ്പമുള്ളൂ അല്ലേ? ശരിയെന്നാ. സ്റ്റാർട്ടായോ? അപ്പോൾ നമ്മളെ ഇന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ലാസ്റ്റ് വന്നിട്ട് ഇപ്പം ഉപ്പുതറ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ ഇവിടെ കുറേ അച്ഛന്മാരൊക്കെ നിൽപ്പുണ്ടേ.
നിങ്ങളെ കാണുന്നത്
എന്തായാലും പറയട്ടെ, പറഞ്ഞു.
എന്നാ പറയാനാ, മാർക്കറ്റിൽ ആളില്ല.
പേര് പറ, പേര് പറ.
എൻ്റെ പേര് അമൽരാജ്.
എന്നാ കച്ചവടം?
മാർക്കറ്റ് പലചരക്ക്.
പലചരക്ക്. ഈ കടയാണോ? ആ ഇന്ന് ആളില്ലേ? ആള് കുറവാണോ?
ആൾ ആൾ കുറവാണ്, അല്ലെങ്കിൽ ആൾ കുറവാണ്. ഈസ്റ്റർ കഴിഞ്ഞ പിന്നെ ആൾ കുറവാണ്.
ആണല്ലേ?
ആ
ആ ആ ആ ആ ആ ഞാനിവിടെയൊക്കെ ഒന്ന് കാണാനോ ചെറിയ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് വന്നായിരുന്നേ.
അതുകൊണ്ട് കച്ചവടം. ആ ശരി, കുഴപ്പമില്ല, നല്ല കാര്യമല്ലേ.
കുഴപ്പമില്ല.
ആ ആവശ്യമാണ്.
ആ അപ്പോൾ ഈ വീഡിയോ ഒക്കെ അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ടി വിയിലൊക്കെ ഇതിലൊക്കെ വരുവേ, അപ്പോൾ കാണാം.
ശരി ശരി ശരി. ആ ആ ആ.
അപ്പോൾ ഓക്കെ, നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കിട്ടി. അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇവിടെ കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞു. ആ ആ.
ഓഫായി കൈ വെച്ചു.